ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് എന്താണ്, എങ്ങനെയാണ് ഇന്ന് മൊത്തത്തിലുള്ള സെറ്റപ്പ് ഒക്കെ മാറ്റാണല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യെസ്, Arabian Fashion Jewellery ഇന്ന് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചെറിയ ഒരു വീഡിയോയുമായിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിയത്. അപ്പൊ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് ട്രിവാൻഡ്രത്തിന്റെ വൺ ഓഫ് the best കോളേജസിൽ ഒന്നായിട്ടുള്ള Rajadhani Institute of Engineering and ടെക്നോളജിയിലാണ്. എന്താ ഇവിടെ നടക്കുന്നത് എന്ന് ചോദിച്ചാല്, ട്രിവാൻഡ്രത്തിന്റെ തന്നെ ഏറ്റവും കൂടുതൽ സുന്ദരന്മാരും സുന്ദരിമാരും ഒക്കെ പഠിക്കുന്ന ഈ ഒരു ക്യാമ്പസിൽ ഇവിടെയുള്ള MBA departments അവതരിപ്പിക്കുന്ന ഒരു അടിപൊളി ഫെസ്റ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ലെ എംബ്രോസ് എന്ന ഒരു ഫെസ്റ്റിലത്തേക്കാണ് നമ്മുടെ സ്വന്തം Arabian Fashion Jewellery നമ്മുടെ കുറച്ച് ഓഫേഴ്സും അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ സുന്ദരന്മാരും സുന്ദരിമാരും, അപ്പൊ ഇവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് കാത് കുത്തി കൊടുക്കുന്നുണ്ട്, മൂക്ക് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് ഓഫേഴ്സും അതോടൊപ്പം നമ്മുടെ എക്സ്ക്ലൂസീവ് പാക്കേജസും ഒക്കെ ആയിട്ട് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെല്ലാം നമ്മൾ ഒരുമിച്ച് അടിച്ചു പൊളിക്കാൻ പോവാണ്. അപ്പൊ കാണാം നമ്മുടെ സുന്ദരന്മാരെയും സുന്ദരിമാരെയും, പോകാം വീഡിയോയിലേക്ക്. രാജധാനിയാണ്, എഞ്ചിനീയറിംഗ് കോളേജാണ്. അപ്പൊ പിന്നെ അടിപൊളി നല്ല കിടിലൻ കിടുക്കാച്ചി പിള്ളേരാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് പോകാം, ഒരു കൂട്ടം സുന്ദരിമാർ നമുക്ക് വേണ്ടി റെഡിയാണ്. പോയാലോ അല്ലേ? യെസ്. അങ്ങനെ ഇവിടെ റെഡിയാണ്, ഞങ്ങൾ റെഡിയാണ്. അറേബ്യൻ ഫാഷൻ ജുവലറിയോടൊപ്പം മത്സരിക്കാൻ വേണ്ടി നമ്മുടെ ഫെസ്റ്റിനെത്തിയിട്ട് നഗരൂർ എഞ്ചിനീയറിംഗ് കോളേജിലെത്തി. പക്ഷേ ഇവർ ഈ എഞ്ചിനീയറിംഗ് കോളേജിലുള്ള സ്റ്റുഡൻസ് അല്ല സുഹൃത്തുക്കളെ. പിന്നെ എവിടുന്നാ വന്നത്? വേഗം.
ആയൂർ മാർത്തോമ കോളേജ്.
കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ട്.
ആയൂർ മാർത്തോമ കോളേജ്.
അതാണ് ആയൂർ മാർത്തോമ കോളേജ്. അപ്പൊ എന്താ, എല്ലാവരും ഒന്ന് വേഗം ഒന്ന് പരിചയപ്പെടാം. പേര്?
എന്റെ പേര് റിനോ.
റീനോ, നല്ല വളരെ സ്റ്റൈലിഷ് ആണല്ലോ. അടുത്തൊരു തടിക്കാരൻ.
ജിബിൽ.
ജിബിൻ. ആ.
മെറീന.
മെറീന.
ഷാദിയ. സുമിത.
ഷോൺ.
ഷോൺ.
അസ്ന.
അസ്ന.
ആമിന.
ആമിന. ദേവിക.
വന്ദന.
വന്ദന. എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു.
കൊള്ളാം. നിങ്ങൾ എന്തൊക്കെയാ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളേ?
ട്രഷർ ഹണ്ടിനുണ്ടായിരുന്ന, മാർക്കറ്റിംഗ് ഗെയിം, പിന്നെ മാനേജ്മെന്റിനുണ്ട്.
എന്നിട്ട് എന്താ ട്രഷർ എന്തെങ്കിലും ഒക്കെ കിട്ടിയോ?
ഞാൻ ഇവരെ കൊണ്ടുവന്ന വണ്ടിക്ക് അത് ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല.
പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല. ഇവരെല്ലാരെയും കൊണ്ടുവന്ന പടനായകനാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ ഇവർക്ക് വേണ്ടിയിട്ട് അല്ല, ഇവരെങ്ങനെയുണ്ടായിരുന്നു? ഈ ഒരു ഗ്യാങ് എങ്ങനെയുണ്ടായിരുന്നു വന്നിട്ട്?
പിള്ളേർ തന്നെ സത്യം.
എന്ത് പറ്റി?
എല്ലാ ഫസ്റ്റ് റൗണ്ട് ഔട്ട്.
എല്ലാ ഫസ്റ്റ് റൗണ്ടേ ഔട്ടാ. ഞങ്ങളുടെ കോളേജ് ഇനിയിപ്പോ ഈ ഒരൊറ്റ കയ്യിലാണ്.
ഞാൻ ഡ്രൈവറാണ്, ഞാൻ കൂടെ വന്നതേ ഉള്ളൂ. പാർട്ടിസിപ്പേഷൻ ഞാൻ
ഇപ്പൊ സ്റ്റുഡന്റ് ആയിരുന്നു, പക്ഷെ ഇപ്പൊ പുള്ളിക്കാരൻ ഡ്രൈവറാ. യെസ്. അപ്പൊ നമ്മളൊരു ചെറിയ ഒരു ഗെയിമും കൂടി നോക്കാൻ പോവാണ്. വളരെ സിമ്പിൾ ആണ്, ഒരു ചെറിയ ഒരു ഗെയിമാണ്. ചിലപ്പോ നമ്മുടെ സ്വന്തം
ജിബിൽ.
ചിലപ്പോ ജിബിൻ തന്നെ സമ്മാനം കൊണ്ടുപോയെന്നിരിക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കാൻ പോവാണ്. അതായത് വെള്ളത്തിൽ അലിയുന്ന പൂ.
Shampoo.
Correct answer, correct answer ആണ്. അപ്പൊ ടട്ടറ
MIT.
ടട്ടറ
MIT.
അപ്പൊ ആ സമ്മാനം കിട്ടിയ ആളും കൂടെ ഒന്ന് മുന്നോട്ട് വരാമോ? യെസ്, പേര്?
ഷാദിയ.
അപ്പൊ ഷാദിയ ഷാമ്പു എന്ന് തരാൻ പറഞ്ഞ ഷാദിയക്കുള്ള ഗിഫ്റ്റ് ഇതായിപ്പോയി. അപ്പൊ ഷാദിയക്ക് Arabian Fashion Jewellery യുടെ വകയായിട്ടുള്ള സ്നേഹ സമ്മാനം.
Thank you.
അങ്ങനെ നമ്മുടെ സ്വന്തം മാർത്തോമ കോളേജിലെ സ്റ്റുഡൻസ് നമ്മളെ നമ്മുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും കൂടി വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് ഒരു അടിപൊളി ഒരു നല്ലൊരു ആംബിയൻസ് ആണ്. അപ്പൊ ഈ ഒരു ആംബിയൻസിൽ നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു പാട്ടുകൂടി പാടാം അല്ലേ? യെസ്.
കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടും നീടനാഴിയിലായി മതിയാവില്ലൊരു നാളിലും ഈ നല്ലൊരു നേരം ഇനിയില്ലിതുപോലെ സുഖമറിയുന്നൊരു കാലം കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും.
അങ്ങനെ നമ്മുടെ ഫെസ്റ്റിനിടയ്ക്ക് ഞങ്ങളുടെ കോളേജ് ആ ചേച്ചി എന്താ ഞങ്ങളോട് ചോദിക്കാത്തെന്നും ചോദിച്ചിട്ട് കോളേജിന്റെ സ്വന്തം മൂന്ന് ചുള്ളന്മാർ നമ്മളോടൊപ്പം റെഡിയാണ്. അപ്പൊ പരിചയപ്പെടാം. എന്തൊക്കെയാണ് എന്താണ് പേര്?
എന്റെ പേര് റസിൻ.
റസിൻ.
അഭിഷേക്.
അഭിഷേക്.
സാബിത്. സാബിത്.
സാബിത്. ഏത് ഡിപ്പാർട്ട്മെന്റാ ഇവിടെ?
നമ്മള് കമ്പ്യൂട്ടർ സയൻസ്.
കമ്പ്യൂട്ടർ സയൻസ് ആണ്. ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നവരാണ്. എങ്ങനെയുണ്ട് ക്ലാസ്സും ഇവിടുത്തെ കോളേജിന്റെ ഒരു വൈബും ഇന്നത്തെ അടിപൊളിയാണ്.
കോളേജൊക്കെ വൈബാണ്, അടിപൊളിയാണ്.
ക്ലാസ് ഒക്കെ കട്ട് ചെയ്യാറുണ്ടോ?
ഓ, പിന്നെ.
ഞങ്ങള്
കട്ടിയാറുണ്ടോ? കട്ടിയാറുണ്ട്.
ഉണ്ട്. ആത്മാർത്ഥമായി പറയാണ്, കട്ട് ചെയ്യാറുണ്ട് അല്ലേ? അപ്പം ഇത് പേര്?
അഭിഷേക്.
അഭിഷേക് നേരത്തെ പറഞ്ഞു എന്നെ കൊണ്ട് പാട്ടൊന്നും പാടിപ്പിക്കരുത്, എന്റെ തൊണ്ടയില്
ഉറുമ്പ്.
ഉറുമ്പ് കടിച്ച സാരമില്ല. അപ്പൊ ഞാനൊരു ചെറിയ ചോദ്യം അവർക്ക് വേണ്ടി ചോദിക്കാം. വെള്ളത്തിൽ അലിയുന്ന പൂ. കുസൃതി ചോദ്യം. എടാ, ഇത് കോളേജൊക്കെ ആണെങ്കിലും വലിയ ടെക്നോളജിക്കൽ ആയിട്ടൊന്നും നീ ചിന്തിക്കണ്ട. നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലൊക്കെ ഉണ്ടായിരിക്കും.
വീട്ടിലെല്ലാവർക്കും
എല്ലാവരുടെയും വീട്ടിലുള്ളതാ, ഒരുവിധം എല്ലാവരുടെയും വീട്ടിലുണ്ടാകും. ആ പൂവ് നമുക്ക് 1 രൂപയ്ക്ക് വരെയും കിട്ടും. ആ പൂ നമുക്ക് 1 രൂപയ്ക്ക് വരെ കിട്ടും. വെള്ളത്തിൽ അലിയുന്ന പൂ. ഓണം ദിവസങ്ങളിലൊക്കെ നമ്മള് രാവിലെ കോളേജിലൊക്കെ ഒരുങ്ങി വരാൻ നേരത്തെ ഈ സാധനം ഉപയോഗിക്കാറുണ്ട്.
അരളി. അരളി.
അരളിപ്പൂ എന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഉത്തരം തെറ്റിപ്പോയി. സാരമില്ല, നമുക്ക് നെക്സ്റ്റ് റൗണ്ട് നോക്കാം. Okay, thank you. Yes, അപ്പോൾ സ്റ്റുഡൻസ് മാത്രമല്ല, ഞങ്ങളോടൊപ്പം പങ്കെടുക്കാൻ, ഞങ്ങളോടൊപ്പം വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാൻ വേണ്ടി ഇവിടുത്തെ ടീച്ചേഴ്സും റെഡിയാണ്. അപ്പൊ എന്താ മാമിന്റെ പേരെന്താണ്? സന്ധ്യ.
ദിവ്യ.
ഏതാ ഡിപ്പാർട്ട്മെന്റ്?
CS.
CS ആണ്. രണ്ടുപേരും എങ്ങനെ ഇവിടുത്തെ സ്റ്റുഡൻസ് ഒക്കെ എങ്ങനെയാ?
സ്റ്റുഡൻസ് ഒക്കെ നല്ല കുട്ടികൾ.
അടിപൊളിയാണ്.
നല്ല കുട്ടികളാണ്.
ഇവിടുത്തെ ഈ ഒരു ഫെസ്റ്റിനെ കുറിച്ചൊക്കെ എങ്ങനെയുണ്ട്? ഇവിടുത്തെ ഒരു വൈബും ഇന്നത്തെ?
ഫെസ്റ്റ് സ്റ്റുഡൻസ് ആണല്ലോ ഇത് മെയിൻ ആയിട്ട് കോർഡിനേറ്റ് ചെയ്യുന്നത്. അപ്പൊ അവരുടെ കോർഡിനേറ്റർഷിപ്പ് ഒക്കെ വരുന്നിട്ട് നല്ല അടിപൊളിയായിട്ടാണ് അവരത് ഹാൻഡിൽ ചെയ്യുന്നതും ഓർഗനൈസ് ചെയ്യുന്നത്.
ഉണ്ട്. ഓക്കെ, എങ്ങനെ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിലൊക്കെ വന്നിട്ടുണ്ടോ?
ഞാൻ ഷോപ്പിൽ വന്നിട്ടില്ല, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. അപ്പൊ ഇന്നൊരു ചെറിയൊരു ചോദ്യം കൂടി ചോദിക്കാൻ പോവാണ്. അതിൽ കറക്റ്റ് ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സമ്മാനം കൂടി തരാം. ഓക്കെ, നമ്മൾ അത്യാവശ്യം കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെയാണല്ലോ. അടുക്കളയിലൊക്കെ കയറുമ്പോൾ നമ്മൾ ആദ്യമായി വെക്കുന്നത് എന്താണ്? അടുക്കളയിലോട്ട് നമ്മൾ കയറുമ്പോൾ ആദ്യം ശരിയാണ്, കാലെന്ന് പറഞ്ഞിരിക്കുന്നത് കറക്റ്റ് ആൻസർ. അപ്പൊ ടീച്ചറിനുള്ള സമ്മാനം ഇതായെത്തിപ്പോയി. സന്ധ്യ മാമിന് അറേബ്യൻ ഫാഷൻ ജുവലറിയുടെ കുസൃതി ചോദ്യത്തിന് വേണ്ടി ഒരു ചെറിയ സമ്മാനം. Okay, thank you, thank you. അങ്ങനെ അടുത്തതായിട്ട് വീണ്ടും നഗരൂർ രാജധാനിയിലെ സുന്ദരന്മാരും ഒരു സുന്ദരിയും നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നു. പരിചയപ്പെടാൻ പോകാം. എന്താണ് ഈ സുന്ദരിയുടെ പേര്?
നജ്ന. നജ്ന.
നജ്ന. ഏതാ department?
MB.
MBA.
Pranav.
Pranav, department MBA തന്നെ.
ഷിജാർ.
ഷിജാദ്. ആ.
യശ്വന്ത്.
യശ്വന്ത്.
സോനു.
സോനു. എങ്ങനെയുണ്ട് ഇന്നത്തെ നിങ്ങളുടെ MBA കാരുടെ അല്ലേ ഫെസ്റ്റ്? അപ്പൊ നിങ്ങളുടെ ഫെസ്റ്റിനെ പറ്റി എങ്ങനെ നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറയോ?
ഫെസ്റ്റ് കൊള്ളാം, അടിപൊളിയാണ്.
എന്താ വെറൈറ്റികൾ എന്തൊക്കെയല്ലേ?
ഫസ്റ്റ് DJ ഉണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈം ആണ്, അറിയാം, അറിഞ്ഞൂടാ ഒന്നും.
എന്റെ ടൈമാണ് ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. നമ്മൾ ഫസ്റ്റ് ഇയർ ആണ്.
ഓ, നിങ്ങൾ ജൂനിയർ എക്സൈറ്റഡ് ആണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ എക്സൈറ്റഡ് ആണ്.
അപ്പം നിങ്ങളെ പോലെ ഞങ്ങൾ എല്ലാവരും എക്സൈറ്റഡ് ആണ്. ചെറിയ ചോദ്യം കൂടി ചോദിക്കാൻ പോവാൻ കേട്ടോ. അതായത് തോട്ടത്തിൽ ഞാൻ പച്ച, തോട്ടത്തിൽ ഞാൻ പച്ച, മാർക്കറ്റിൽ ഞാൻ കറുപ്പ്, വീട്ടിൽ ഞാൻ ചുവപ്പ്. ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചോ. തോട്ടത്തിൽ പച്ച, മാർക്കറ്റിൽ കറുപ്പ്, വീട്ടിൽ ചുവപ്പ്. റോസാപ്പൂന്റെ ഒക്കെ ആളാണോ?
അല്ല. ആണോ?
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 റോസാപ്പൂ എന്ന് പറഞ്ഞിരിക്കുന്ന ഉത്തരം പ്രിയപ്പെട്ട സഹോദര ഉത്തരം തെറ്റിപ്പോയി. സാരമില്ല ഗൈസ്, നമുക്ക് നെക്സ്റ്റ് ടൈം കാണാം. ബൈ. പോകാം വിശേഷങ്ങളിലേക്ക്. വീണ്ടും നഗരൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ ഈ ഒരു ഫെസ്റ്റ് കാണാനെത്തിയ മാർത്തോമയിലെ ചുണക്കുട്ടികളെ പരിചയപ്പെടാം. ചുണക്കുട്ടിയല്ലേ?
അല്ല.
അല്ല, ഞാൻ ചുണക്കുട്ടിയല്ല. അടിപൊളി. അടുത്ത ചുണക്കുട്ടി. അതെ, ഞാൻ ചുണക്കുട്ടിയാണ്. എന്താ പേര്?
അലീഷ.
അലീഷ.
ശ്രുതി.
ശ്രുതി.
ആലിമി. ആലിമി.
ആലിമി. ഫാലിമി സിനിമയൊക്കെ കണ്ടിട്ടുണ്ടോ?
അഭിജിത്ത്.
അഭിജിത്ത്.
സ്വാതി.
സ്വാതി.
അഖീല.
ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ്? MBA കാർ. അപ്പൊ ഇവിടെയും MBA കാരുടെ ഫെസ്റ്റ് തന്നെയാണ്. എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ടൊരു വൈബൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. രാവിലെ എന്താ ട്രഷർ ഹണ്ട് ഒക്കെ ഉണ്ടായിരുന്നോ?
Marketing game.
Marketing treasure ഹണ്ടിൽ participate ചെയ്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ട്. എങ്ങനെയുണ്ടായിരുന്നു? ട്രഷർ കിട്ടിയോ? ട്രഷർ ഉള്ളത് പോവാൻ ചെയ്തു. ഒരു ചെറിയൊരു ചോദ്യം ഞാൻ ചോദിക്കാൻ പോവാണ്. വലിയ ടെക്നിക്കൽ ആയിട്ടുള്ള നമ്മൾ ഫെസ്റ്റ് ഒക്കെ കണ്ട് കുറച്ച് കുറച്ച് നേരം നിങ്ങൾ ട്രഷർ ഹണ്ടിനെ കൂടി ഉള്ള ട്രഷറൊക്കെ പോയി കുറച്ച് റിലാക്സ് ആയിരിക്കുമല്ലേ? അപ്പൊ ഒരു ചെറിയൊരു ഗെയിം ചോദിക്കാം, ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ. കടലിലുണ്ട് കരയിലില്ല, ചന്തയിലുണ്ട് മീനിലില്ല.
കിട്ടുന്നില്ല.
ഇത് പഠിപ്പിച്ചപ്പോ ഞാൻ പോയില്ല. ഇല്ല, സാരമില്ല ഗൈസ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ടൈം പരിചയപ്പെടാം കേട്ടോ. ഓക്കെ, ബൈ. മൂന്ന് ചുള്ളന്മാർ നമ്മളോടൊപ്പം റെഡിയാണ്. എന്താണ് പേര്?
ലിയോൺ. ലിയോൺ.
ലിയോൺ. ഓർക്കുമായിരുന്നു പേര്.
ഗോകുൽ.
ഗോകുൽ.
നന്ദകിഷോർ.
നന്ദകിഷോർ. ഏത് ഡിപ്പാർട്ട്മെന്റാ ഇവിടെ?
Hotel management.
Hotel management.
Hotel.
മൂന്ന് പേരും അങ്ങനെ എങ്ങനെയുണ്ട്? ആദ്യം തന്നെ ചോദിക്കട്ടെ, ഇവിടുത്തെ ഒരു കോഴ്സും അല്ലെങ്കിൽ ക്ലാസ്സും ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചിട്ട് ഉള്ള ഒരു ഇതൊക്കെ എങ്ങനെയുണ്ട്?
പഠിച്ചിട്ട് അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു
അടിപൊളിയാണ്. ഇത് കഴിഞ്ഞിട്ട് എന്താ പ്ലാൻ?
കഴിഞ്ഞ് ഇതിലോട്ട് ഇറങ്ങി.
ഹോട്ടൽ മാനേജ്മെന്റ്, അതിൽ തന്നെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. ഇന്നത്തെ നമ്മുടെ ഫെസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
ഫെസ്റ്റൊക്കെ അടിപൊളിയാണ്. ഇവിടെ ഓരോ ഇങ്ങനെ ഓരോ പരിപാടി കാണുമ്പോ.
പാർട്ടിസിപ്പേറ്റ് ചെയ്തായിരുന്നോ എന്തെങ്കിലും?
ഇല്ല ഇല്ല, നമ്മള്
MBA. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല, നമുക്ക് മറ്റേ ടിക്കറ്റ് ഉണ്ട് നാളത്തെ ഡിജെക്ക്.
ഉണ്ട്. അപ്പൊ DJ പാർട്ടിക്ക് അടിച്ചു പൊളിക്കുന്നുണ്ട് നാളെ.
ഓ.
ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കാൻ പോവാണ്. നമ്മുടെ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ഒരു ചെറിയ ഗിഫ്റ്റും ഇന്ന് തരും. അപ്പൊ കറക്റ്റ് ആൻസർ പറയുക. All the best. Simple ആണ്, ഒരുപാടൊന്നും ചിന്തിക്കാനൊന്നുമില്ല. എന്നാലും കടലിലുണ്ട്, കരയിലില്ല. ഓക്കെ, ചന്തയിലുണ്ട്, മീനിലില്ല.
ബോട്ടാണോ?
ബോട്ട്. ബോട്ട് എന്നുള്ള ഉത്തരം വളരെ വളരെ തെറ്റാണ്. ഉത്തരം തെറ്റിപ്പോയി. സാരമില്ല, നമുക്ക് നെക്സ്റ്റ് റൗണ്ട് കാണാം കേട്ടോ. Okay, bye. എല്ലാരും നോക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരു ഹായ് പറയാമോ? എന്താ പേരെന്താണ്?
ഷമിത.
ഷമിത. ഇവിടെ നേരത്തെ പറഞ്ഞ ഷമിത എന്തോ നേരത്തെ ആരോ പറഞ്ഞായിരുന്നു പാട്ടൊക്കെ പാട്ടെന്ന് പറഞ്ഞ, അതാണോ?
അല്ലല്ല, ഞാനല്ല.
ഒത്തില്ല ഒത്തില്ല. ശരി, അപ്പൊ എന്താ ഇവിടുത്തെ ഒരു വൈബൊക്കെ എങ്ങനെയുണ്ട് ഈ ഒരു ഫെസ്റ്റിന്റെ ഒക്കെ?
ഫസ്റ്റ് കൊള്ളാം, അടിപൊളിയാണ്.
അടിപൊളി. ഏത് ഡിപ്പാർട്ട്മെന്റാ ഇവിടെ?
ഞാൻ ബിടെക്.
ബിടെക് ആണ്. അപ്പൊ MBA കാരുടെ ഫെസ്റ്റ് ഒക്കെ ആയിട്ട് ബിടെക്കാർക്ക് എന്താ പറയാനുള്ളത്?
നല്ല പരിപാടിയാണ്, നന്നായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും പ്രോഗ്രാം നന്നായിട്ട് പോകാൻ.
അപ്പൊ DJ ഒക്കെ ഉണ്ട്, പങ്കെടുക്കുന്നില്ലേ?
പിന്നെ ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും, ഞങ്ങളല്ലാണ്ട് എന്ത് DJ. അപ്പൊ ചെറിയൊരു ചോദ്യം ചോദിക്കാം, സമ്മാനമുണ്ട്. യെസ്. കടലിലുണ്ട്, കരയിലില്ല, ചന്തയിലുണ്ട്, മീനിലില്ല. എന്താണ്? കടലിലുണ്ട്, കരയിലില്ല, ചന്തയിലുണ്ട്, മീനിലില്ല. അറിയില്ല, സാരമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. അന്ന് എനിക്കും വാങ്ങി തന്നെ ഒരു ice cream.
ഉറപ്പായിട്ടും.
Thank you, thank you. Hello hello, ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാൻ പോവാണ്, അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിൽ ഈ വരുന്ന ഫെബ്രുവരി 8-ാം തീയതി മുതൽ 16-ാം തീയതി വരെ മെഗാ ജാക്ക്പോട്ട് സെയിൽ നടക്കുന്നു. ഞങ്ങളുടെ ഹോൾസെയിൽ ഡിവിഷനിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും ഗ്രാമിന് 149 രൂപ മാത്രം പണിക്കൂലി. അതോടൊപ്പം വാലന്റൈൻസ് ഡേ ഓഫറായി അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിൽ നിന്നും 1 ലക്ഷം രൂപയ്ക്ക് ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് 1, 2, 3, 4 gold കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. അതോടൊപ്പം വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫറായി 75,000 രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് 3 gold കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. തീർന്നിട്ടില്ല, അതോടൊപ്പം ഈ വാലന്റൈൻസ് ഡേക്ക് 50,000 രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് 2 gold കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല. ഇനിയുമുണ്ട് വാലന്റൈൻസ് ഡേ ഓഫറുകൾ. അതായത് 25,000 രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു gold coin Arabian Fashion Jewellery Valentine's Day special ഗിഫ്റ്റായി സമ്മാനമായി നൽകുന്നു.
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.